നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യു എസിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കിക്കൊണ്ടുള്ള പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് ട്രംപിന്റെ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതി മുതൽ. ഒരു വർഷം ഏകദേശം രണ്ടര ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്നതാണ് ഈ പുതിയ ഉത്തരവ്. എന്നാൽ ഉത്തരവ് മറികടക്കാൻ ഇപ്പോൾ ഇന്ത്യൻ ദമ്പതികളുടെ തിക്കും തിരക്കുമാണ് അമേരിക്കയിൽ കാണുന്നത്. കൂട്ട സിസേറിയനുകൾ. ഫെബ്രുവരി ഇരുപതിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ സിസേറിയൻ നടത്തുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ദമ്പതികളുടെ ലക്ഷ്യം. യു എസ് പൗരത്വമില്ലാത്തവരോ ഗ്രീൻ കാർഡ് ഇല്ലാത്തവരോ ആയ മാതാപിതാക്കൾക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന നിയമമാണ് ഇപ്പോൾ Trump റദ്ദാക്കിയത്. ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ ഉത്തരവ്. ട്രംപിന്റെ ഉത്തരവ് നിലവിൽ വരുന്ന ഫെബ്രുവരി ഇരുപതിന് മുൻപ് സിസേറിയൻ നടത്തിയെങ്കിലും കുട്ടികൾക്ക് ജന്മം നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മാതാപിതാക്കൾ തേടുന്നത്. അതിനായി ഡോക്ടർമാരുടെ അടുക്കൽ വലിയ ക്യൂ. എട്ട് ഒൻപത് മാസം ഗർഭിണികളായ ഇന്ത്യക്കാർ സിസേറിയൻ നടത്താനാകുമോ എന്ന് ചോദിച്ച് കൂട്ടത്തോടെ ഡോക്ടർമാരെ സമീപിച്ചതാണ് ഇപ്പോൾ അമേരിക്കയിൽ വലിയ വാർത്തയാകുന്നത്. യു എസിലെ ഗൈനക്കോളജിസ്റ്റുകൾ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയിരിക്കുന്നു. മാസം തികയുന്നതിന് മുൻപ് പ്രസവിക്കുന്നതിൽ ഡോക്ടർമാർ ശക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ അമേരിക്കയിൽ നൽകിയിരിക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്താത്ത ശ്വാസകോശം, പാല് കുടിക്കാനുള്ള ബുദ്ധിമുട്ട്, തൂക്കക്കുറവ്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി സങ്കീർണതകൾ മാസം തികയാതെ പിറക്കുന്ന കുട്ടികൾക്കുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഗൈനക്കോളജിസ്റ്റുകൾ നൽകിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇരുപതോളം ദമ്പതികൾ തന്നെ സന്ദർശിച്ച് സിസേറിയന്റെ സാധ്യതകൾ ആരാഞ്ഞുവെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റ് വെളിപ്പെടുത്തി. തുടർന്നാണ് അമേരിക്കയിലെ ഡോക്ടർമാരുടെ കൂട്ട വെളിപ്പെടുത്തൽ. H one B L one വിസകളിൽ U എസിലെത്തിയ ഇന്ത്യക്കാർക്കിടയിലാണ് ഇപ്പോൾ പേടി ശക്തമായിരിക്കുന്നത്. വർഷങ്ങളായി യു എസിൽ സ്ഥിരതാമസത്തിന് തയ്യാറെടുത്തവരാണ് ഇവരിൽ മിക്കവരും. നേരത്തെ ഗ്രീൻ കാർഡ് ലഭിച്ചവർക്ക് ട്രംപിന്റെ നീക്കം ബാധകമാകില്ല. ഇവർക്ക് യു എസിൽ വെച്ച് കുട്ടികളുണ്ടായാൽ ഫെബ്രുവരി ഇരുപത് കഴിഞ്ഞാലും അമേരിക്കയിൽ പൗരത്വം ലഭിക്കും. എന്നാൽ ഗ്രീൻ കാർഡ് ലഭിക്കാനുള്ള കാലതാമസം ഇപ്പോൾ വർഷങ്ങളാണ്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ അപേക്ഷകൾ ഇപ്പോഴും അവിടെ കെട്ടിക്കിടക്കുന്നു. തൊഴിൽ വിസയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ മക്കളെ ഇത് കൂടുതൽ രീതിയിൽ ബാധിക്കും. ഇവർക്ക് തിരിച്ചു പോകേണ്ടി വരികയോ യു എസിൽ കഴിയാൻ വിസയ്ക്ക് അപേക്ഷിക്കുകയോ ചെയ്യേണ്ടി വരും. ഒരു വശത്ത് ഇന്ത്യക്കാർ കൂട്ട സിസേറിയൻ നടത്തി ട്രംപിനെ വിറപ്പിക്കുമ്പോൾ മറുവശത്ത് സാക്ഷാൽ കോടതി തന്നെ ട്രംപിനിടുത്തിയായി മാറിയിരിക്കുന്നു. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് ആദ്യ തിരിച്ചടി കോടതിയിൽ നിന്ന് ലഭിച്ചു. ജന്മാവകാശ പൗരത്വത്തിനുള്ള അവകാശം വെട്ടിക്കുറയ്ക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പിലാക്കാനുള്ള ട്രംപിന്റെ നീക്കം സിയാറ്റിലെ ഫെഡറൽ ജഡ്ജി താൽക്കാലികമായി തടഞ്ഞു. തുടർ നടപടികൾ പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ നീക്കത്തെ നഗ്നമായ ഭരണഘടനാ ലംഘനമെന്നാണ് കോടതി പറഞ്ഞത്. നാല് അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം പരിഗണിച്ച കേസിലാണ് ഇപ്പോൾ കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ താൽക്കാലിക സ്റ്റേ ട്രംപിനേറ്റ ആദ്യ പ്രഹരമാണ്.
ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള വാഷിംഗ്ടൺ, അരിസോണ, ഇല്ലിനോയ്സ്, ഒറിഗോൺ എന്നീ സംസ്ഥാനങ്ങളാണ് കോടതിയെ സമീപിച്ചത്. യു എസ് മണ്ണിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പൗരത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയുടെ നഗ്നമായ ലംഘനമാണ് ഡൊണാൾഡ് Trump നടത്തിയത് എന്ന് കോടതിയെ അവർ ബോധിപ്പിച്ചു. കേസ് പരിഗണിച്ച U S district judge John Coughenour ഉത്തരവിന് താൽക്കാലിക സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. ജന്മാവകാശ പൗരത്വം Trump റദ്ദാക്കിയതിനെതിരെ നേരത്തെ അമേരിക്കയിലെ നിരവധി സംസ്ഥാനങ്ങൾ രംഗത്തെത്തി. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്. ട്രംപിന്റെ ഉത്തരവിനെതിരെ ഡെമോക്രാറ്റുകളും ആക്ടിവിസ്റ്റുകളുമൊക്കെ രംഗത്തിറങ്ങി. നിയമം വഴി നിലവിൽ വന്നതും ഭരണഘടനയുടെ ഭാഗവുമായ ഒരു സംവിധാനത്തെ വെറുമൊരു ഉത്തരവിലൂടെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന വാദമുഖമാണ് അവർ ഉയർത്തുന്നത്. പതിറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ് അമേരിക്കയുടെ ജന്മാവകാശ പൗരത്വം. പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ഇത്തരമൊരു ഭരണഘടനാ നിയമം റദ്ദാക്കാൻ പ്രസിഡന്റിന് എന്തധികാരം? ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഉത്തരവ് പ്രകാരം മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് യു എസിൽ പൗരത്വം പോലും ലഭിക്കില്ല. ട്രംപിന്റെ പുതിയ ഉത്തരവ് ഇന്ത്യൻ പ്രവാസികളെയാണ് ഏറ്റവുമധികം അന്താളിപ്പിലാക്കിയത്. പലരും അമേരിക്കയിലെത്തി വിസയ്ക്കും ഗ്രീൻ കാർഡിനുമൊക്കെ അപേക്ഷ നൽകി അവിടെ പ്രസവം ക്രമീകരിക്കുക ഒരു പതിവായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അനധികൃത കുടിയേറ്റക്കാരുടെ മക്കൾക്ക് മാത്രമേ ട്രംപിന്റെ ഈ ഉത്തരവ് ബാധകമാകൂ എന്ന് കരുതിയവർക്കും പിന്നീട് തെറ്റി. ഇന്ത്യൻ പ്രവാസികളുടെ നെഞ്ചിൽ തീയായി പടരുകയാണ് ഇപ്പോൾ ട്രംപിന്റെ പുതിയ ഉത്തരവ്. യു എസിൽ ജനിക്കാത്ത കുട്ടികളും പതിറ്റാണ്ടുകളായി ഗ്രീൻ കാർഡ് ബാക്ക്ലോഗിൽ കുടുങ്ങിയ കുടുംബങ്ങളും ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ സ്വയം നാടുകടത്തപ്പെടും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുടിയേറ്റക്കാരൊന്നും വേണ്ട, അമേരിക്കയ്ക്ക് അമേരിക്കക്കാർ മതി എന്ന ട്രംപിന്റെ പുതിയ നയം വ്യാപക വിമർശനങ്ങൾക്കിടവരുത്തുന്നു. അമേരിക്കയുടെ സുവർണകാലത്തിന് തുടക്കമിടുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് Trump അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇക്കഴിഞ്ഞ ദിവസം അവരോഹിതനായത്. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ചുമതലയേറ്റ എഴുപത്തിയെട്ടുകാരന്റെ തുടക്കത്തിലെ ഉത്തരവുകൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. അമേരിക്കയുടെ സുരക്ഷ, അമേരിക്കയുടെ സാമ്പത്തിക സമൃദ്ധി, അമേരിക്കയുടെ വളർച്ച, ഇത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്ന് ആവർത്തിച്ച് Trump പറയുന്നു. അനധികൃത കുടിയേറ്റം, വോക്കിസം വിരുദ്ധത, ഊർജ്ജകാര്യത്തിലെ സ്വാതന്ത്ര്യം, വിദേശ രാജ്യങ്ങളിലെ സൈനിക ഇടപെടലുകൾ തുടങ്ങി അനേക കാര്യങ്ങളിൽ തന്റേതായ ഒരു രീതിയാണ് Trump പിന്തുടരുന്നത്. ആദ്യ ദിവസം Trump പുറത്തിറക്കിയ ഉത്തരവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിർത്തി സുരക്ഷ സംബന്ധിച്ച്. അനധികൃത കുടിയേറ്റം തടയാൻ അമേരിക്കയുടെ വടക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കൂടുതൽ സൈന്യത്തെ അതിർത്തിയിലേക്ക് അയച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ പ്രകാരം അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ഒരു കോടിയിലധികം. ഇതിലേതാണ്ട് ഏഴ് ലക്ഷം പേർ ഇന്ത്യയിൽ നിന്നുള്ളവർ. Trump നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ഇവരെയൊക്കെ അവരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കും എന്ന ഭയമാണിപ്പോൾ ഈ പ്രവാസ ലോകത്തിന്. കൂട്ടത്തോടെ ഇവരെയൊക്കെ അവരവരുടെ നാടുകളിലേക്ക് ഒരുമിച്ച് വിമാനം കയറ്റി തിരിച്ചയച്ചാലുള്ള സ്ഥിതി, അമേരിക്കൻ പൗരത്വമില്ലാത്ത രക്ഷാകർത്താക്കളുടെ അമേരിക്കയിൽ ജനിച്ച കുട്ടികൾക്ക് നൽകുന്ന പൗരത്വം, ജന്മാവകാശം എന്നിവയൊക്കെ ഇനി ഇല്ലാതാകുന്ന അവസ്ഥ. ആദ്യം പ്രസിഡന്റായിരുന്ന സമയത്ത് Trump പ്രഖ്യാപിച്ചിരുന്ന യാത്രാ നിരോധനവും ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. പ്രധാനമായും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് ഉള്ള യാത്രാ വിലക്കാണ് ഇപ്പോൾ നിലവിൽ വന്നത്. ആകെ കൂടി കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥ. Trump എങ്ങനെയൊക്കെ തന്റെ വാക്കുകൾ പാലിച്ച് ഉത്തരവുകൾ ഇനി പുറത്തിറക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.